ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
വലിയ കല്ലെടുത്തറിയില്ല. അപ്പൊ എല്ലാവരും സൂക്ഷിക്കുക, അവർ കഷ്ടപ്പെട്ട് അവിടെ ചെയ്യാനാണ്.
ഒരിക്കലും ആർക്കും ഇത് വരത്തില്ലെന്ന് പേര്.
എല്ലാവർക്കും നമസ്കാരം. കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. ഒന്നാമത് P R team. P R team എത്ര രൂപ വെച്ച് മേടിക്കുന്നു, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ സംഭവങ്ങൾ, എല്ലാ കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. അതുപോലെ ബിഗ് ബോസിൽ പോയിട്ട് Renu Sudhi എത്ര രൂപയാണ് മേടിക്കുന്നത്, പിന്നെ വേറെ കുറച്ച് ഉഡായിപ്പുകൾ, ഇങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. എന്തായാലും ആ ചേച്ചി എന്റെ ഈ വീഡിയോ കാണും. ഈ വീഡിയോ കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി എന്റെ എല്ലാ വീഡിയോയും കാണുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. അതുപോലെ ചേച്ചിയുടെ എല്ലാ വീഡിയോസും ഞാനും കാണാറുണ്ട്. ഞാൻ ഒരു കാര്യം ചേച്ചി എടുത്ത് വാണിംഗ് തരാം. എനിക്കെതിരെ വന്നിരുന്ന് വീഡിയോ ഉണക്കുന്നതെന്ന് എനിക്കൊരു പ്രശ്നമേ അല്ല, എന്ത് വേണോ പറഞ്ഞു. പക്ഷെ വീട്ടിലുള്ളവരെ പറഞ്ഞാൽ ഞാൻ വല്ലതും വിളിച്ച് വായി തോന്നണൊക്കെ വിളിച്ച് പറഞ്ഞു തരും. പിന്നെ അയ്യോ ഇരുന്ന് മോങ്ങിയിട്ടൊന്നും കാര്യമില്ല. വീട്ടിലുള്ളവരെ വിട്, എന്നെ വല്ലതും പറയണ്ട എന്നെ പറ, അതാണ് അന്തസ്. അല്ലാതെ വീട്ടിലുള്ളവരെ പറഞ്ഞിട്ട് വരുമ്പോ മറ്റേടുത്ത പരിപാടി കാണിക്കില്ലേ. എനിക്ക് വേണമെങ്കിൽ എടുത്ത് വെച്ച് ഇപ്പൊ അലക്കാന്നേ ഉള്ളൂ. ഞാൻ വിട്ട കേസാ, അപ്പോ തീട്ട കേസുകളിൽ എനിക്ക് തൊടാൻ വലിയ താല്പര്യമില്ല. കുറച്ച് നാൾ മുന്നേട്ട് തന്ന് വിട്ടതാ, ഇനി എനിക്ക് എടുത്തിട്ട് അലക്കാൻ വയ്യ. അതുകൊണ്ട് ചേച്ചി എന്നെ വല്ലതും ഉണ്ടെങ്കിൽ പറ, എനിക്ക് ഒരു വിഷയവുമില്ല. എന്നെ ചീത്ത വിളിച്ചാലും ഞാൻ ചിലപ്പോൾ ഒരു പരിധി വരെ തിരിഞ്ഞു നോക്കത്തില്ല, പട്ടി വില പോലും തരത്തില്ല, മൈൻഡ് ചെയ്യാതങ്ങ് വിടും. പക്ഷെ വീട്ടിലുള്ളവരെ പറയാൻ നിൽക്കരുത് കേട്ടാ. വല്ല ഉണ്ടെങ്കിൽ എന്നെ പറ, എനിക്കൊരു ഇല്ല. അപ്പൊ നമുക്ക് അടുത്ത നേരെ വിഷയത്തിലോട്ട് വരാം. പി ആർ ടീമിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. പി ആർ ടീം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കമന്റിന് ഇത്ര രൂപ വെച്ച് എണ്ണി വാങ്ങിക്കൊണ്ട് ഓരോരുത്തരാണ് ഈ കമന്റ് അടിച്ചു നിരത്തി കൊടുക്കുന്നത്. അത് ആ സമയമാകുമ്പോൾ, അതായത് ബിഗ് ബോസ് സമയമാകുമ്പോൾ ഇവരിങ്ങ് കൂടോടെ അളവും ഇങ്ങനെ വന്നിട്ട് നിരത്തി അവരെ കുറ്റം പറയുന്ന എല്ലാവരുടെയും അടിയിൽ പോയിട്ട് അവരെ മൊത്തം ചീത്തയും വിളിച്ചിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അങ്ങോട്ട് കമന്റ് നിരത്തും. അതാണ് ഇപ്പൊ രേണു സുധിയുടെ കേസിലും സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ അല്ലെങ്കിൽ ഒറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങുന്നതിന് തലേ ദിവസം വരെ രേണുവിന് എങ്ങനെയായിരുന്നു ജനങ്ങളുടെ സപ്പോർട്ട്, ഇപ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെ സപ്പോർട്ട് എന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ മാത്രം മതി. അതായത് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ വരെ ഈ പി ആർ ടീം ആക്റ്റീവ് അല്ല. കാരണം അവർ പൈസ വാങ്ങിയാണ് പണിയെടുക്കുന്നത്. ബിഗ് ബോസ് തുടങ്ങിയ അന്ന് മുതൽ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് രംഗത്ത് വരികയാണ് സുഹൃത്തുക്കളെ. ഓരോ കമന്റിന് ഇത്ര രൂപ വെച്ചിട്ടാണ് ഇവർ മേടിക്കുന്നത്. എന്തായാലും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് പൊട്ടിച്ചിട്ടുള്ള കളിയാണ്. ഇനി എമൗണ്ട് പൊട്ടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തും ചിലരൊക്കെ ചെയ്ത് കൊടുത്ത് കാണും, നമുക്കറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ അതും കിട്ടിയാ പൊട്ടിച്ച് പൊളിച്ച് അടിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ, വിടില്ല. എന്തുടായി ഭാര്യ കാണിച്ചാലും ഞാൻ വിടില്ല. ഇതിപ്പോ നാറിയ പരിപാടികളുടെ പീക്ക് ലെവൽ കാര്യങ്ങളാണ് ഓരോ ദിവസം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വേറൊരു റീല് കിടന്ന് ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. Renu Sudhi ഡെയിലി അമ്പതിനായിരം രൂപ വെച്ച് വാങ്ങുന്നുണ്ടെന്ന്. എന്തുവാടെ ലാലേട്ടന്റെ സാലറി ആടെ? ലാലേട്ടൻ അതല്ല, അതിനേക്കാളും കിട്ടും എങ്കിലും ഞാൻ പറഞ്ഞത്. എന്തുവാടെ അമ്പതിനായിരം രൂപ വെച്ച് ഇവക്ക് കൊടുക്കുക, ആരാ ഇവള്? ഏ അയ്യോ അയ്യോ, അയ്യായിരം രൂപ വെച്ചിട്ടാണ് ഡെയിലി കൊടുക്കുന്നത്. അയ്യായിരം രൂപ വലിയ കുറഞ്ഞ എമൗണ്ട് എന്നല്ല പറയുന്നത്, എന്നാൽ അമ്പതിനായിരം അത്രയും കടുത്തുപോയി. അമ്പതിനായിരത്തിന് ഒരു പൂജ്യം വെട്ടി അയ്യായിരം രൂപ വെച്ചിട്ടാണ് ഇവക്ക് ഡെയിലി കൊടുക്കുന്നത്. ആരൊക്കെയോ പടച്ചു വിടുന്നുണ്ട് അമ്പതിനായിരം രൂപ എന്നൊക്കെ. എന്ത് കണ്ടിട്ടെന്താ എനിക്കറിഞ്ഞൂടാ, ചുമ്മാ ഫേക്ക് ന്യൂസാണ് അതൊക്കെ. അയ്യായിരം രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്ന അടിസ്ഥാനം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ ഡെയിലിയുള്ള വരുമാനം നോക്കും, ആ വരുമാനം ബേസ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ അകത്ത് പോകുമ്പോൾ എനിക്ക് തരുന്ന എമൗണ്ട് ആ രീതിയിലാണ്. ഇപ്പൊ യൂട്യൂബിൽ നിന്നും എനിക്കിപ്പോൾ എത്ര രൂപ ഡെയിലി വരുമാനം ഉണ്ടെന്ന് അവർ നോക്കിയിട്ട് അത് അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് കയറിയാൽ എനിക്ക് തരുന്ന സാലറിയുടെ രീതി. ഇവിടെ Renu Sudhi എന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കഞ്ഞി കുടിക്കാനുള്ള വക പോലും ഇല്ല ഗായ്സ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നാൽ അയ്യായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിട്ടുള്ള കാര്യം. അതുകൊണ്ട് ചുമ്മാ അമ്പതിനായിരം എന്നൊന്നും പറഞ്ഞ് ആരും കണ്ണും തള്ളണ്ട. ചുമ്മാ പിന്നെ ഒക്കെ വേറെ ജോലിയില്ല കൊടുക്കാൻ, അതിനേക്കാളും അവിടെ വേറെ ആരെങ്കിലും പിടിച്ചേർത്ത് വരുന്നില്ല. അയ്യോ പിന്നെ അമ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റി ഞാനാ. ആ അത് വിട് പോട്ട്. അപ്പൊ മറ്റേ ചേച്ചിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ള, ചേച്ചി കേട്ടല്ലോ, ചേച്ചി വീട്ടിലുള്ളവരെ പറയല്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ പറയുക. ചേച്ചി കുറെ ദിവസം കൊണ്ട് വളച്ചിലെടുക്കുന്നു. പിന്നെ ചേച്ചി പറയുന്നു ഞാൻ Renu Sudhi വെച്ചിട്ടാണ് ഡെയിലി കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന്. ആ ചേച്ചിയുടെ ചാനൽ എടുത്ത് നോക്കുമ്പോൾ സകലമാന വീഡിയോസ് എന്നെ പറ്റിയിട്ട് ആരുടെ ആദ്യം സ്വന്തം കണ്ണിലെ കരട് എടുത്തിട്ട് മറ്റുള്ളവനെ ആട്ടാൻ പോ. ഞാനിവിടെ ആരും എന്ന് പറയുന്നില്ലല്ലോ, ആരെങ്കിലും ആരെങ്കിലും ഒക്കെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണമെന്ന്. ആരെങ്കിലും ആരെങ്കിലും ഒക്കെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണേ, നമുക്കൊന്നും വിഷയമില്ല. എന്നാൽ ചേച്ചിയെ പോലുള്ള ഒരു വലിയ വായ്ത്താൾ അടിക്കുന്നുണ്ട്, അവൻ ഡെയിലി അവളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണം ഉണ്ടാക്കണം എല്ലാം ചെയ്യാണ്ട. ചേച്ചി എന്നിട്ട് ഉണ്ടാക്കുന്നതാ എന്നെ വെച്ച്. അതുകൊണ്ട് കൂടുതൽ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരരുത് കേട്ടോ. അപ്പൊ ചേച്ചി not the point, എന്നെ പറഞ്ഞു എനിക്ക് ഒരു വിഷയവുമില്ല. ഞാൻ പോട്ട് പുല്ലെന്നുള്ള രീതിയിലേ ഞാൻ എടുക്കത്തുള്ളൂ. വീട്ടിലുള്ളവരെ പറയില്ലേ, നിങ്ങളെ വീട്ടിലുള്ളവരെ ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾ പറഞ്ഞതിനേക്കാളും പത്ത് മടങ്ങ് കടുത്തു പോകും. എനിക്ക് താല്പര്യമില്ല. ആരുടെ വീട്ടിലുള്ളവരെ വന്നിരുന്ന് തെറി വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. അത്രയും നിലവാരം താഴ്ന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങളുടെ ലെവലിൽ എത്താനായിട്ട് കേട്ടോ. ഇനി വേറൊരു വിഷയത്തിലോട്ട് വരാം. ഈ മുൻകൂട്ടി കണ്ടുകൊണ്ട് കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് Renu Sudhi എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഒരു കാര്യം ചൂണ്ടി കാണിച്ചു തരാം. കുറെ കുടുംബ പ്രേക്ഷകരുണ്ട്, നിങ്ങളടുത്താണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് Renu Sudhi ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ടുള്ള പേക്കൂത്തുകളൊന്നും അറിയാത്ത ആൾക്കാർ, ടി വി ഓഡിയൻസ്, അവരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ള കാര്യം. അവരിതും കാണണമെന്നില്ല എന്റെ വീഡിയോ, എങ്കിലും ഞാൻ പറയുന്നതാ. അതായത് ഈ ബിഗ് ബോസിൽ കയറിയ സമയത്ത് ഇവരെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ബിഗ് ബോസ് അവിടെ പ്ലേ ചെയ്ത് കാണിക്കും. ആ സമയത്ത് ഇവർ ഏത് വീട്ടിലാണ് ഇരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ ചേച്ചിയുടെ വാടക വീട്ടിൽ. ആ വീട് അത്ര മെനയൊന്നുമില്ല. എന്നാൽ കിച്ചുവിനും ഋതപ്പനും വേണ്ടിയിട്ട് വച്ചു കൊടുത്ത വീട് നല്ല വീടാണ്, നല്ല ഭംഗിയുള്ളത് കൊണ്ട് തന്നെ അവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ലക്ഷറി ലുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഇവർ വാടക വീടായ രമ്യയുടെ വീട്ടിൽ പോയിരുന്നിട്ടാണ് ആ ഒരു ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇത് ടി വിയിൽ കാണിക്കുന്ന സമയത്ത് ഇവരെ അറിഞ്ഞൂടാത്ത കുറെ ആൾക്കാർ വിചാരിക്കും, ഓ പാവപ്പെട്ട ഏതോ വീട്ടിലെ പെണ്ണാണ് കേട്ടോ എന്നൊക്കെ വിചാരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള നല്ല ഒന്നാം തരം സ്ട്രാറ്റജിയാണ് അന്ന് അവരെടുത്തിട്ടുള്ളത്. അതുപോലെ സ്വന്തം മകനായ ഋതപ്പനെ പരിചയപ്പെടുത്തുന്നുണ്ട്, കിച്ചുവിനെ പരിചയപ്പെടുത്തുന്ന പോലെ അവൻ എല്ലാവർക്കും അറിയാലോ എന്നുള്ള രീതിയിൽ. എന്താ വാ തുറന്ന് മകനാണെന്ന് പറയാൻ പറ്റത്തില്ലേ? അങ്ങനെ അത് പോട്ട്, ഞാനത് വിട്ട കേസാ. പിന്നെയും ഇനി ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ രേണുവിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഉത്ഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. അതായത് നോമിനേറ്റ് ചെയ്ത് നോമിനേഷൻ ലിസ്റ്റിൽ കയറിയിട്ടുണ്ടെന്നുള്ള കാര്യം നേരത്തെ പ്രവചിച്ചുകൊണ്ട് ഇവർ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്, കൊടുക്കുക.
നമസ്കാരം, ഞാൻ Renu Sudhiയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
ഓ, ഒന്നാമത്തെ വീക്കിൽ തന്നെ നോമിനേറ്റ് ചെയ്ത് ഇങ്ങോട്ട് നോമിനേഷൻ ലിസ്റ്റിൽ കയറി ഇങ്ങോട്ട് വന്നെന്നുള്ള സാധനമാണ് ഇവിടെ പറയുന്നത്. സത്യം നിങ്ങൾ ആ വീടിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഇതെല്ലാം രമ്യയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ബാക്ക്ഗ്രൗണ്ട് കാണാൻ പാടില്ല. ഇങ്ങനെ ഒരു പാവപ്പെട്ട വീട്ടിലുള്ളതാണെന്നുള്ള രീതിയിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കണം. അതായത് അയ്യോ അയ്യോ അയ്യയ്യോ ആ സെറ്റപ്പ് വീണ്ടും വീണ്ടും അയ്യോ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല ആ സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ നേരത്തെ തന്നെ എല്ലാം അറിഞ്ഞ് പ്രവചിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത് സുഹൃത്തുക്കളെ. അതൊക്കെ ഒരു കഴിവ് തന്നെ, കഴിവ് തന്നെ. ഇവളാണ് അവിടെ പോയിരുന്ന് മോങ്ങി മോങ്ങി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. കള്ളക്കരച്ചിൽ എന്തിന്? മറ്റേ അക്ബർ വന്നിട്ട് അവളെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിപ്ലവം ഉണ്ടാക്കുന്നുണ്ടല്ലോ. കുറെ എണ്ണം അതിനെ എടുത്ത് മൂട് താങ്ങി പിടിക്കുന്നുണ്ടല്ലോ. എനിക്ക് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, അവിടെ ആദില നൂറയും കൂടി അനീഷിനെ പറഞ്ഞില്ലേ അപ്പി എന്ന് തീട്ടോന്ന്, അതൊന്നും ആർക്കും ചോദിക്കാനില്ലേടേ? അതൊന്നും ആരും ചോദിക്കുന്നില്ലല്ലോ. എടാ, ഇതൊരു ഗെയിം ഷോയാണ്, ഇതിൻ്റെ അകത്ത് ഇതുപോലത്തെ കുറെ സംഭവങ്ങൾ വരും. അതൊക്കെ കുറച്ച് സഹിക്കാൻ പറ്റുമെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ ഇറങ്ങി പോവുക. അത് തന്നെയാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഇനി പോട്ട്, അതൊരു ടാസ്ക് ആയിരുന്നു. അതുപോലും മനസ്സിലാക്കാൻ ബോധമില്ലാതെ കുറെ എണ്ണം വന്ന് ഇവളെ അങ്ങ് എടുത്തു വെച്ച് കമ്മാനമാടിയിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവളുടെ നാടകം, ഇവളുടെ കള്ള കരച്ചിൽ, ഇതൊക്കെ കണ്ടും കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ കുറെ കിഴങ്ങന്മാര് കിഴങ്ങികൾ. എനിക്കതേ പറയാനുള്ളൂ.
അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
എവിടെ പോയാലും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ അങ്ങേരെ കുറെ വച്ച് നിരത്തി വെച്ച് വിറ്റ്. എന്തോന്നട അങ്ങേര് മാങ്ങയാ നിരത്തി റോട്ടിട്ട് വിൽക്കുന്ന പോലെ വിൽക്കുകയാണ് നല്ല പോലെ. പാവം കേട്ടാ, അങ്ങേര് മരിച്ചു പോയതുകൊണ്ട് അങ്ങേര് രക്ഷപ്പെട്ട്. ആ ലെവലിലാണ് എനിക്കിപ്പം അങ്ങേരെ അടുത്ത് തോന്നുന്നത്. അങ്ങേരും അത്ര വെടിപ്പൊന്നുമല്ല, എങ്കിലും എനിക്ക് ആ ലെവലിലാണ് തോന്നുന്നത്. അങ്ങേരെ വച്ച് മാക്സിമം മുതലാക്കുന്നുണ്ട്. എന്റെ സുധിച്ചേട്ടോ അകത്തോട്ട് കയറി പോയ സമയത്ത് എന്തുവാടെ ഇതൊക്കെ, എന്തുവാ എന്തുവാ കാണുന്നേ? അയ്യേ അയ്യയ്യയ്യേ. ഇനി ഒരു പി ആറിന്റെ ഒരു മണം ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓം ക്രീം കുട്ടിച്ചാത്ത സ്വാഹ.
ചേട്ടാ, രേണുസുധി വന്നല്ലോ ബിഗ് ബോസില്.
നമ്മൾ വരത്തില്ല, വരും വരും. നമ്മള് ആ കൂടി എല്ലാവരോടും പറയാനുള്ള കാര്യം അറിയോ?
ഉം.
രേണുസുധി എന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാമുള്ളൂ. അതിന് കല്ലെറിയുന്ന സൂക്ഷിക്കും,
നൂറ് ഗ്രാമുള്ള രേണുസുധിയെ കല്ലെറിയുന്നവർ സൂക്ഷിക്കൂ. ആരാ ഇത്? ജിന്റോ ചേട്ടൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടായി. ഇപ്പൊ അടുത്ത ഡയലോഗ് കൂടി കേൾക്കുമ്പോ നിങ്ങൾക്ക് വീണ്ടും കുറച്ചുകൂടി മനസ്സിലാക്കും. ഓം ക്രീം കുട്ടി ചാത്ത.
വലിയ കല്ലെടുത്തെറിയില്ല. അപ്പൊ എല്ലാവരും സൂക്ഷിക്കുക. അവർ കഷ്ടപ്പെട്ട് അവിടെ ചെയ്യാനാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഓ.
കാരണം ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ. സുചേട്ടനോട് ഞാൻ ലാസ്റ്റ് പടം അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു കമ്മിറ്റ്മെന്റ് എനിക്ക് അവരോടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഓ, ആശംസകളും എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജിൻഡോ ബോഡി ക്രാഫ്റ്റ് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ രംഗത്ത്. വാ, അമേസിങ്. കൈയടിക്ക് കൈയടിക്ക് കൈയടിക്ക്. ജിൻഡോയാണ് രംഗത്തിറങ്ങിയിരിക്കുന്ന രേണുസുധിക്ക് വേണ്ടിയിട്ട് ഫുൾ സപ്പോർട്ടായിട്ട്. ഇനി നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് ചിന്തിക്കണം. ഇനി വേണം ചിന്തിക്കാൻ.
വരും ദിവസങ്ങളിൽ നിങ്ങൾ ചിന്തിച്ചില്ലെങ്കിൽ ഞാൻ പൊളിച്ചടുക്കി കൈ തരും. ഉം എന്തായാലും ഇപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്ക്. ഒരു റൗണ്ട് ഇങ്ങനെ തിരിഞ്ഞ് ഇതെന്താണ് കണക്ഷൻ, എവിടെ കൂടിയാണ് വരുന്നതെന്ന് ചിന്തിക്ക്, ആവശ്യം വരും. ഞാൻ പറഞ്ഞ കാര്യം നോട്ട് ചെയ്ത് മൈൻഡിൽ ഇട്ടോ കേട്ടോ, ആവശ്യം വരും. ഇനി വേറൊരു വീഡിയോ ഞാൻ കൊടുക്കാം.
അപ്പൻ ഇട്ടിട്ട് പോയതും അപ്പൻ മരിച്ചതും അപ്പൻ ഉപേക്ഷിച്ചതുമായിട്ടുള്ള ഓരോ പാവം കുറേ സ്ത്രീകൾ ആ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ അവർ കുഞ്ഞ്
അതിന് നീ എന്തിനാ അത് പറയുന്നത്? ഏ അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകൾ നോക്കുന്നുണ്ട്. എന്റെ കമന്റ് ബോക്സിൽ ദയവ് ചെയ്തിട്ട് ഭർത്താക്കന്മാർ മരിച്ച സ്ത്രീകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾ എങ്ങനെയാണ് ഇന്ന് ജീവിക്കുന്നതെന്ന്. എത്രയോ അന്തസ്സായിട്ട് ജീവിക്കുന്നു എത്രയോ പേരുണ്ട്. അപ്പൊ ചോദിക്കും ഇവരെ അഭിനയമാണ്? ഒരിക്കലുമില്ല, അഭിനയം ഒന്നുമല്ലടേ, ഇവരെ കള്ളത്തനങ്ങളും കപടത്തനങ്ങളുമാണ്. എന്തിനാണ് ഇങ്ങനെ നാറിയ രീതിയിൽ അഭിനയിക്കുന്നത്? കള്ളക്കരച്ചില്, സുധിച്ചേട്ടനോട് സ്നേഹമാണ് അഖില സാരമൊഴി എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ കിടന്ന് മെഴുകുന്നത്? എനിക്കറിയാം രേണു, എനിക്ക് എ ടു ഇസഡ് കാര്യം അറിയാം. ഉം അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് മെഴുകണ്ട. ചരിത്രങ്ങൾ ഞാനായിട്ട് പൊട്ടിക്കുന്നില്ല, ആരെങ്കിലുമൊക്കെ ആയിട്ട് പൊട്ടിക്കുമ്പോൾ നമുക്ക് കാണാം.
ഭർത്താവില്ലാത്തതുകൊണ്ട് കേൾക്കാത്ത പേരുകളൊന്നുമില്ല. എന്തൊക്കെ പേര് കേൾക്കുമെന്നറിയോ എൻ്റെ പൊന്നു കുഞ്ഞേ. പങ്കാളികൾ നമ്മളെ ഇട്ടിട്ട് പോയ എൻ്റെ ദൈവമേ,
നിനക്ക് അവിടെ ഇരുന്ന് കരഞ്ഞു മോങ്ങി ഇങ്ങനെ സഹതാപം പിടിച്ച് പറ്റാനല്ലാണ്ട് അവിടെ ഇറങ്ങി ഗെയിം കളിക്കാനൊന്നും അറിയത്തില്ലേ? അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോ, ഉള്ള കാര്യം പറയാം, വീട്ടിൽ പോ, കൂടും കുടുക്കയും ബാഗൊക്കെ എടുത്തോണ്ട് വീട്ടിൽ പോ. ചുമ്മാ ഇരുന്ന് സഹതാപം, സെന്റിമെന്റ്, ജിൻഡോ കളിച്ച അതേ സ്ട്രാറ്റജി. നാട്ടുകാരെ കൊണ്ട് സഹതാപം വലിച്ചു വാരി ഇട്ട് തന്നിട്ട് അതുവഴി വോട്ട് വാങ്ങിച്ച് ജയിച്ചു പോകാനുള്ള നല്ല ഒന്നാം തരം വെടുപ്പ് പരിപാടി. അല്ലാണ്ട് നിനക്ക് അവിടെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു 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 തരി എന്തെങ്കിലും നീ അവിടെ ചെയ്യുന്നുണ്ടോ? ഏഹ് ചുമ്മാ കുറെ സഹതാപത്തിന് വേണ്ടിയിട്ട് അവിടെ എവിടെയും കയറുന്ന ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കും, കരയും, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കും. എന്നിട്ട് കാണുന്നവരത്തൊക്കെ ഭർത്താവ് പോയി, ഭാര്യ പോയി, അയ്യോ ഞാൻ ഞാൻ വിധവയാണ്, ഞാൻ സിംഗിൾ മദറാണ്, ഇങ്ങനെയൊക്കെ ഇരുന്ന് മോങ്ങി മോങ്ങി ഇരിക്കാനല്ലാതെ നിനക്ക് എന്തെങ്കിലും കീരവിത്ത് അറിയാമോ? പി ആർ ടീം പഠിപ്പിച്ച് വിട്ട് തന്നതുപോലെ സഹതാപം മാത്രം വിളമ്പിക്കൊണ്ട് അവിടെ കെട്ടി എഴുന്നള്ളി പോയ ഒരു സാധനമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ മുതൽ പോയതിനു ശേഷം വരെ ഇവളുടെ ചാനലിൽ അപ്ലോഡ് ആവുന്ന നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ വീഡിയോ ഇവളുടെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, എല്ലാത്തിലും സങ്കടം, സങ്കടം, സങ്കടം വിറ്റ് ജീവിക്കുക. സങ്കടം മാത്രമാണ് ഇവളുടെ ഫേസിലുള്ളത്. നിങ്ങൾ ഓരോ വീഡിയോസും നോക്ക്. സഹതാപത്തിന് വേണ്ടിയിട്ട് എനിക്കൊന്നുമില്ല, ഞാൻ പാവപ്പെട്ടവളാണ്, ഞാൻ വിധവയാണ്, ഞാൻ സിംഗിൾ മദറാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ സഹതാപത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക, വയ്യാത്തതുപോലെ എന്തോ പോലെ, മറ്റവൻ പറഞ്ഞ പോലെ നൂറ് ഗ്രാം പോലെ കയറി നിൽക്കുക. ഏഹ് ഈ സഹതാപത്തിന് വേണ്ടിയിട്ട് അങ്ങ് നിൽക്കുക. ഇത് കണ്ട് വിശ്വസിച്ച് കണ്ണു മഞ്ഞളിച്ച് വോട്ട് കൊടുക്കുന്ന കുറെ വിഡ്ഢികളായ, കുറെ വിഡ്ഢി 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 പരമ വിഡ്ഢികളായ കുറെ ജനങ്ങൾ. എനിക്കതേ പറയാനുള്ളൂ.
ഒരിക്കലും ആർക്കും ഇത് വരത്തില്ലെന്ന് പേര് കേട്ട് പേര് കേട്ട് അവരൊന്ന് ഒരുങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അത്രയും കേട്ട് സഹിച്ച് ആ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഓരോ അമ്മമാരുടെ ശബ്ദമായി മാറാനാണ്.
എവിടത്തെ അമ്മമാരുടെ എവിടത്തെ ശബ്ദം നീ തേങ്ങയാണ്, കീരവിത്താണ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അയ്യോ ഞാൻ ഷൂട്ടിലാണ് ഷൂട്ടിലാണ് ഞാൻ രാവിലെ മുതൽ ഷൂട്ടിലാണ്, മക്കളെ നോക്കാൻ അപ്പൂപ്പനും അമ്മമ്മയേ ഉള്ളു. ആര്? തങ്കച്ചൻ.
അയ്യോ, എന്ത് പാടാ ഇതൊക്കെ. ഇത് എന്ത് നാടകമാ നീ കാണിക്കുന്നേ? ഏ കാണുന്ന വിഡ്ഢികളായ കുറെ ജനങ്ങളുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ മനസ്സിലാക്കും. അതുപോലെ ഇപ്പൊ രേണുവിന് ഭയങ്കര സപ്പോർട്ടായിട്ട് കമന്റ് ബോക്സിൽ നിൽക്കുകയാണ്. എല്ലാം പി ആർ ടീമാണ്. നിങ്ങൾ ഒറ്റ കാര്യം എഴുതി വെച്ചോ, ബിഗ് ബോസിൽ നിന്ന് എന്ന് ഇവളെ ഇറങ്ങുന്നു അതിന്റെ അടുത്ത ദിവസം മുതൽ ഇത്രയും കമന്റ് അങ്ങ് ഓഫ് ആവും. പിന്നെ പൈസ കൊടുത്തുള്ള പി ആർ പരിപാടിയില്ല. പിന്നെയാണ് റിയൽ കമന്റ്സ് ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വരാൻ പോകുന്നത്. എഴുതി വെച്ചോ, എന്താണ് ഏതാണെന്നൊക്കെ അപ്പൊ കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ തന്നെ എനിക്കിപ്പോ എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് കൈയെടുത്ത് കുമ്പിടുന്ന ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് അവൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വരുന്ന ഓരോ വീഡിയോസും നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. എല്ലാത്തിലും പാവം പോലെ സഹതാപം പോലെ അയ്യോ അയ്യോ എന്നുള്ള ഒരു നിൽപ്പായിരിക്കും നിൽക്കുന്ന. എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ബിഗ് ബോസിൽ കയറുന്നതിന്റെ തലേ ദിവസം മുതൽ ഇവളിടുന്ന ഓരോ വീഡിയോസിലും ഇവളുടെ ബോഡി ലാംഗ്വേജ് നോക്കുക. അതുപോലെ മുന്നേ ഇവൾ ഓരോ ഇന്റർവ്യൂ അതും ഇതും കൊടുത്തപ്പോൾ ബോഡി ലാംഗ്വേജ് നോക്കുക. സഹതാപത്തിന് വേണ്ടിയിട്ട്, അതായത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒന്നൊന്നര നിൽപ്പാണ് ഇവള് നിൽക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കടേ. അപ്പൊ ചോദിക്കും നീ സൈക്കോളജി പഠിച്ചോന്ന്. ഇതിനൊന്നും അത്ര സൈക്കോളജി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാര്യം മനസ്സിലാവും. അപ്പം മറ്റേ ചേച്ചിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ചേച്ചി വീഡിയോ ഇട്ടോ, രായി രാമായണം വീഡിയോ ഇട്ടോ, എനിക്ക് ഒരു കുഴപ്പമില്ല. എന്നെ പറഞ്ഞു വീട്ടുകാരെ തൊട്ടുള്ള കളി വേണ്ട ചേച്ചി, ചുമ്മാ എന്നെ ചൊറിഞ്ഞു വിടരുത് കേട്ടോ. അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. എന്റെ ഏത് വീഡിയോ ആണ് എടുത്തോണ്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യത്തില്ല, സൈക്കോ ഒന്നും അടിക്കത്തില്ല. അതിപ്പോ നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചാലും ഞാൻ സൈക്കോ ഒന്നും അടിക്കത്തില്ല. എന്റെ എത്തിക്സിന് നിരക്കാത്ത പരിപാടിയാണ്. അതുകൊണ്ട് ചേച്ചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ പറ, വീട്ടുകാരെ വലിച്ചിടരുത് ദയവ് ചെയ്തിട്ട് കേട്ടോ. എനിക്കത് പേഴ്സണലി ഒട്ടും താല്പര്യമില്ല. ഞാൻ ആരുടെയും വീട്ടുകാരെ തെറി വിളിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. അതുപോലെ ഞാൻ പണ്ടൊരിക്കൽ മല്ലു ഫാമിലിയുടെ വീട്ടുകാരെ തെറി വിളിച്ച് അവൻ എന്റെ വീട്ടുകാരെ ഇങ്ങോട്ട് വിളിച്ചപ്പോഴാണ് ഞാൻ അങ്ങോട്ട് ഫ്രസ്ട്രേറ്റഡ് ആയി വിളിച്ചിട്ടുള്ളത്. അതിൽ ഞാൻ പിന്നെ മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ഏതൊക്കെയോ വീഡിയോസിൽ. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി താല്പര്യമുള്ള കേസല്ല. ദയവ് ചെയ്തിട്ട് വീട്ടുകാരെ വലിച്ചിടരുത്. അല്ലാതെ വല്ലാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഗുണമാണോ അടിച്ചിട്ട് പോകാൻ, എനിക്കൊരു ഇല്ല കേട്ടോ. ഇനി നിങ്ങൾ ഒരുപാട് രേണുവിന്റെ വീഡിയോസ് പ്രതീക്ഷിച്ചിരുന്നോ? ഒരുപാട് വരും. വരുന്നതിൽ എല്ലാത്തിലും സഹതാപം മാത്രമായിരിക്കും. നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് സമയത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല പോലെ ഏതൊക്കെ ടീം പറഞ്ഞ് സെറ്റാക്കി വെച്ച് ചെയ്യുന്ന പരിപാടിയാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, എത്രത്തോളം ക്രൂക്കട്ട് മൈൻഡിൽ സഹതാപത്തിലൂടെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം നേടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യാജ പ്ലെയറാണ് Renu Sudhi എന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയ വീഡിയോ.